ഹലോ ഹലോ, 10 രൂപ ചിലവില്ല നമുക്ക് വീട്ടിൽ ക്ലേ ഉണ്ടാക്കിയാലോ? അതും പൗഡർ വെച്ചിട്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പൗഡർ കാണും കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ പൗഡർ ഉപയോഗിക്കുക കുറവാണ് മിക്കവരും. അപ്പോൾ നമുക്ക് പൗഡർ വെച്ചിട്ടൊരു ക്ലേ ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് ഞാൻ ഈവാടെ എക്സ്പയറി കഴിഞ്ഞിട്ടുള്ള ഒരു ടിൻ പൗഡറാണ് എടുക്കുന്നത്. അതൊരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ശേഷം ഫെവിക്കോളും വെള്ളം ഒഴിച്ചാണ് മിക്സ് ചെയ്യുന്നത്. ഇത്രേ ഉള്ളൂ. ഈ മൂന്ന് സംഭവം നമ്മുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. നമുക്ക് വെളിയിൽ നിന്ന് പ്രത്യേകിച്ച് കാശ് മുടക്കി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതും എക്സ്പയറി കഴിഞ്ഞ പൗഡറൊക്കെ നമ്മൾ കളയാൻ വെച്ചേക്കുമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ യൂസ്ഫുൾ അല്ല, യൂസ്ലെസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണല്ലേ? അപ്പോൾ നിങ്ങൾ പൗഡറിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് ഒഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഒറ്റയടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം എല്ലാം കൂടെ വെള്ളമായി പോകും. പിന്നെ നമ്മുടെ അടുത്ത് പൗഡർ എടുക്കാനില്ലെന്നുണ്ടെങ്കിൽ അത് വെറും ഫ്ലോപ്പായി പോകും. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ കയ്യിൽ ഹാൻഡ് വാഷൊക്കെ ഉണ്ടാവുമല്ലോ, ഹാൻഡ് വാഷിന്റെ തീർന്ന കുപ്പിയിലൊക്കെ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. സംഭവം എന്നാലും എനിക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഈ ക്ലേ വെച്ചിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി നോക്കാം. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കളയാൻ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകളിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് നല്ല കാര്യമല്ലേ? അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിളാണ്, വെറും 5 മിനിറ്റ് മാത്രമായി ഇത് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.